പെൻഷൻ ഗുണഭോക്താക്കൾക്ക് അറിയിപ്പെത്തി. സെപ്റ്റംബർ മാസത്തിലെ ക്ഷേമ പെൻഷൻ വിതരണം ആരംഭിക്കാൻ പോകുന്നു. വിശദമായിട്ട് തന്നെ നമുക്ക് വീഡിയോ നോക്കാം. അതിനുമുമ്പ് ഈ ചാനൽ ആദ്യമായിട്ട് കാണുവാണെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് ലഭിക്കാനായിട്ട് ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെച്ച് ഞാനിടുന്ന ഓരോ വീഡിയോ നിങ്ങളെ തേടി എത്തും. നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. സംസ്ഥാന ധനവകുപ്പിന്റെ ഭാഗത്തുനിന്ന് കുടിശ്ശിക തീർത്തുള്ള വിതരണത്തിന് ഇന്ന് നടപടികൾ ആരംഭിക്കുകയാണ്. എട്ട് ലക്ഷം വരുന്ന വിവിധ സ്കീമിൽ പെടുന്ന പെൻഷൻ ഗുണഭോക്താക്കൾക്ക് സർക്കാർ സഹായത്തോടു കൂടി വിവിധ ക്ഷേമ പെൻഷൻ ബോർഡ് വഴി പെൻഷൻ സ്വീകരിക്കുന്ന ആളുകൾക്കും ബാങ്ക് അക്കൗണ്ട് നൽകിയിട്ടുള്ള ആൾക്കാർക്ക് ബാങ്ക് അക്കൗണ്ടിലും കൈകൾ ബാങ്ക് അക്കൗണ്ടിൽ നൽകാത്ത ആളുകൾക്ക് കൈകളിലും എത്തിച്ചേരും. ആദ്യ വിതരണം ബാങ്ക് അക്കൗണ്ടിലായിരിക്കും. അതിനുശേഷം ഒരാഴ്ച കഴിഞ്ഞായിരിക്കും വിതരണം കൈകളിൽ ആരംഭിക്കുക. ഉപഭോക്താക്കൾക്ക് ആദ്യ ഘട്ടം വീതം ആയിരത്തി അറുന്നൂറ് രൂപയായിരിക്കും ഏപ്രിലിൽ എത്തിച്ചേരുക. കഴിഞ്ഞ ഒക്ടോബറിലായിരിക്കും കുടിശ്ശിക തുക വിതരണം ചെയ്യുന്നത്. ക്ഷേമ പെൻഷൻ കൂട്ടുന്ന നടപടികളൊക്കെ ഇതിന്റെ പുറമെ വരും. തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്ന സമയമാണ്. ഒരു രണ്ടായിരത്തിലേക്കൊക്കെ ക്ഷേമ പെൻഷൻ എത്തിയാലും അത്ഭുതപ്പെടാനില്ല. അപ്പൊ ഇത്ര Mustering ചെയ്തവർക്ക് മാത്രമാണ് ഈ പ്രാവശ്യത്തെ ക്ഷേമ പെൻഷൻ ലഭിക്കുള്ളൂ. Mustering ചെയ്യാത്ത ആൾക്കാർക്ക് ഈ ഏപ്രിൽ മാസത്തെ പെൻഷൻ ലഭിക്കുന്നതല്ല. അതെല്ലാവരും മനസ്സിലാക്കുക. അപ്പൊ ഇത്രയാണ് ഈ വീഡിയോയിൽ പറയാനുള്ളത്. ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.